കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്തിലും വിവിധ പഞ്ചായത്തുകളിലും പ്രസിഡന്റുമാരും വൈസ് പ്രസിഡന്റുമാരും സത്യപ്രതിജ്ഞ ചെയ്ത് സ്ഥാനമേറ്റു. കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റായി ഭൂതത്താൻകെട്ട് ഡിവിഷനിൽ നിന്നും വിജയിച്ച ജെസ്സി സാജു സത്യപ്രതിജ്ഞ ചെയ്ത് സ്ഥാനമേറ്റു.
എന്റെ പരമാവധി കഴിവുകൾ പ്രയോജനപ്പെടുത്തി നിർവഹിക്കുമെന്ന് ദൈവനാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്യുന്നു.
ആദ്യത്തെ രണ്ടര വർഷമാണ് ജെസ്സി സാജു കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റായിരിക്കുക. അടുത്ത രണ്ടര വർഷം നേര്യമംഗലം ഡിവിഷനിൽ നിന്നും വിജയിച്ച പ്രിയങ്ക ടോമിയായിരിക്കും block panchayat president. Block panchayat vice പ്രസിഡന്റായി ബിജോയും സ്ഥാനമേറ്റു. കവളങ്ങാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റായി പത്തൊമ്പതാം വാർഡ് മെമ്പർ ബിന്ദു ജോർജ് സത്യപ്രതിജ്ഞ ചെയ്ത് സ്ഥാനമേറ്റു.
കവളങ്ങാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ട
കവളങ്ങാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ട ബിന്ദു ജോർജ് എന്ന ഞാൻ.
രണ്ടാം വാർഡ് മെമ്പർ ജോബിയാണ് വൈസ് പ്രസിഡന്റ്. ടേം അടിസ്ഥാനത്തിൽ പ്രസിഡന്റ് സ്ഥാനം വിഭജിച്ച് നൽകിയിരിക്കുകയാണ്. ഭരണസമിതിയുടെ ആദ്യ രണ്ട് വർഷക്കാലം പ്രസിഡന്റായി ബിന്ദു ജോർജും അടുത്ത ഒന്നര വർഷക്കാലം പതിനാറാം വാർഡ് മെമ്പർ നൂർജി ഷംസുദ്ദീനും പിന്നീടുള്ള ഒന്നര വർഷക്കാലം മൂന്നാം വാർഡ് മെമ്പറായ ബിജി സോജിയുമായിരിക്കും പ്രസിഡന്റുമാരാവുക. വാരപ്പെട്ടി പഞ്ചായത്തിൽ എട്ടാം വാർഡ് മെമ്പർ സംഗീത പ്രതീഷാണ് പുതിയ പഞ്ചായത്ത് പ്രസിഡന്റ്.
വാരപ്പെട്ടി ഗ്രാമപഞ്ചായത്തിലെ
വാരപ്പെട്ടി ഗ്രാമപഞ്ചായത്തിലെ പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ട സംഗീത പ്രതീഷ് എന്ന ഞാൻ നിയമാനുസരണം നടപ്പിലാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഇന്ത്യയുടെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും.
പതിനാലാം വാർഡ് മെമ്പർ പി എ യൂസഫാണ് വൈസ് പ്രസിഡന്റ്. കീരമ്പാറ പഞ്ചായത്തിൽ നാലാം വാർഡ് മെമ്പർ റീന ജോഷി പഞ്ചായത്ത് പ്രസിഡന്റായി അധികാരമേറ്റു.
അവരോടെല്ലാം ഈ അവസരത്തിൽ എന്റെ എന്റെയും എന്റെ കുടുംബത്തിന്റെയും പേരിലുള്ള നന്ദി ഈ അവസരത്തിൽ അറിയിക്കട്ടെ. ഇവരെല്ലാം നമ്മളെ ഈ ഒരു ഭരണസമിതിയെ ഇവിടെ കൈപിടിച്ച് ആനയിച്ച് ഈ ഗ്രാമപഞ്ചായത്ത്.
പത്താം വാർഡ് മെമ്പറായ ബിനോയ് സി പുല്ലനാണ് പുതിയ വൈസ് പ്രസിഡന്റ്. നെല്ലിക്കുഴി പഞ്ചായത്തിൽ മൂന്നാം വാർഡ് മെമ്പർ സനീറ നസീർ സത്യപ്രതിജ്ഞ ചെയ്ത് പഞ്ചായത്ത് പ്രസിഡന്റായി സ്ഥാനമേറ്റു.
നമ്മളെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ കുറേ കാലങ്ങളായി, പത്തു വർഷക്കാലമായി ഈ പഞ്ചായത്തിനകത്ത് ഓരോ യു ഡി എഫ് പ്രവർത്തകന്റെയും ഒരാഗ്രഹത്തിന്റെ സബലീകരണമാണ് ഇപ്പോൾ ഈ നിമിഷത്തിൽ ഇവിടെ നടക്കുന്നത്.
പതിമൂന്നാം വാർഡ് മെമ്പർ അബു കൊട്ടാരമാണ് പുതിയ വൈസ് പ്രസിഡന്റ്. പല്ലാരിമംഗലം പഞ്ചായത്തിൽ പതിനാലാം വാർഡ് മെമ്പർ പി കെ മൊയ്തുവാണ് പുതിയ പഞ്ചായത്ത് പ്രസിഡന്റ്. പന്ത്രണ്ടാം വാർഡ് മെമ്പർ മൊഹസീന ഷിഹാസാണ് വൈസ് പ്രസിഡന്റ്. പിണ്ടിമന പഞ്ചായത്തിൽ പതിമൂന്നാം വാർഡ് മെമ്പർ ജോർജ് പത്രോസാണ് പുതിയ പഞ്ചായത്ത് പ്രസിഡന്റ്. അഞ്ചാം വാർഡ് മെമ്പർ ലതാ ഷാജി പാറയിലാണ് വൈസ് പ്രസിഡന്റ്. കുട്ടമ്പുഴ പഞ്ചായത്തിൽ പത്താം വാർഡ് മെമ്പർ മേരി കുര്യാക്കോസ് പ്രസിഡന്റായി ചുമതലയേറ്റു. പതിനാലാം വാർഡ് മെമ്പർ എൽദോസ് ബേബിയാണ് വൈസ് പ്രസിഡന്റ്. കോട്ടപ്പടി പഞ്ചായത്തിൽ ഏഴാം വാർഡ് മെമ്പർ സുമേഷ് ശിവകുമാർ ആദ്യ ടൈമിലെ പ്രസിഡന്റായി ചുമതലയേറ്റു. രണ്ടാം ടൈമിൽ പതിനൊന്നാം വാർഡ് മെമ്പർ വിഷ്ണു കെ രാജു ആകും പ്രസിഡന്റ്. പത്താം വാർഡ് മെമ്പർ റംല മുഹമ്മദാണ് പുതിയ panchayat vice president. News desk, K C V news.